Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞങ്ങളും സുഖമായിട്ടിരിക്കുക. പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. എല്ലായിടത്തും മഴയല്ലേ, ഇവിടെ നല്ല മഴയും നല്ല തണുപ്പുമൊക്കെയാണ്. ഇന്നൊരു full day in my life വീഡിയോയാണ്. പക്ഷേ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഒരാഴ്ചയായിട്ട് പനിയൊക്കെ ആയിട്ട് കിടന്നതുകൊണ്ട് ഒരുപാട് ക്ലീനിങ് പണികളുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ അങ്ങനെ ചെയ്തത് കൊണ്ട് അങ്ങനെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് വീഡിയോകളൊക്കെ എടുത്തതാണ്. അപ്പോൾ ഞാൻ രാവിലെ പൊടിയരിക്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാ ചമ്മന്തി അരച്ചു. ഇഞ്ചിയും പുളിയൊന്നും വെക്കാതെ കേട്ടോ അരച്ചത്. പിന്നെ തേങ്ങായും ഉള്ളിയും പിന്നെ മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുക ചെയ്തേ. പിന്നെ രാവിലത്തേക്ക് പുട്ടും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. പൊടിയരിക്കഞ്ഞി വേണ്ടവർക്ക് പൊടിയരിക്കഞ്ഞി കുടിക്കാം, പുട്ടും മുട്ടക്കറിയും വേണ്ടവർക്ക് അത് കഴിക്കാം. അങ്ങനെ മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട് ചോപ്പറിൽ ഉള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നേ. കറിവേപ്പിലയും സർവ്വസുഗന്ധി ഇലയും പിന്നെ പച്ചമുളകും എല്ലാം കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് വഴറ്റി ഒരു പതിനഞ്ച് മിനിറ്റ് സമയമെടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും പുളിയും വെക്കാതെ ഇങ്ങനെ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കുന്ന ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരും ചൂട് ചോറും കൂടെ കൂട്ടി മിക്സാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചിയും പുളിയൊന്നും വെച്ചില്ലെങ്കിലും ആ തൈരിൻ്റെ പുളിയും ഈ ഒരു ചമ്മന്തിയും കൂടെ മിക്സാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ചമ്മന്തി അത്. പക്ഷേ ഇപ്പോൾ പനിയൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് തൈരൊന്നും കൂട്ടാൻ വയ്യാത്തതുകൊണ്ട് പൊടിയരിക്കഞ്ഞിയുടെ കൂടെ അങ്ങനെ ചമ്മന്തി ആക്കിയതാണ്. അല്ലെങ്കിൽ ഞാൻ മിക്കവാറും അതങ്ങനെ ആക്കാറുണ്ട് കേട്ടോ, തൈരിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഉള്ളി നല്ലതുപോലെ വഴന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടി പിന്നെ പെരുംജീരകം പൊടിച്ചത് തൊട്ട് ഇട്ടേ. പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് ഈ കറി വെക്കുമ്പോഴാട്ടോ ടേസ്റ്റ്. വേറെ മസാലയൊന്നും ചേർക്കുന്നില്ല, പെരുംജീരകം പൊടിച്ചത് മാത്രം മതിയേ. ഈ കറിക്ക് പച്ചമുളകിൻ്റെയും പിന്നെ മുളക് പൊടിയുടെ എരിവേ ഉണ്ടാവത്തുള്ളൂ. കുരുമുളക് പൊടി ഇതിനകത്ത് ഇടുന്നില്ല കേട്ടോ. പിന്നെ നന്നായിട്ട് എല്ലാം വഴന്ന് ഇതുപോലെ പേസ്റ്റ് പരുവത്തിലാവണം. തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് വഴന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വരണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇടണം. പിന്നെ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പശുവും പാലോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം പശുവും പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു മുട്ടക്കറി നമുക്ക് പലഹാരത്തിൻ്റെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി പശുവും പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പശുവും പാൽ മാത്രമല്ല, കുറച്ച് വെള്ളവും കൂടെ മിക്സാക്കിയിട്ടാണ് ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങി വരഞ്ഞ് വെച്ചേക്കുന്നതും കൂടെ ഇട്ട് നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ശരിക്ക് പനി കുറഞ്ഞില്ല, അതുകൊണ്ട് അവളെ ഒന്നുകൂടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ വേഗം പണികളൊക്കെ തീർക്കും കേട്ടോ. എൻ്റെ പനി ഏകദേശമൊക്കെ കുറഞ്ഞു, എന്നാലും മൊത്തം കുറയാൻ വേണ്ടി നോക്കിയിരിക്കാൻ പറ്റത്തില്ല. ഒരാഴ്ചയൊക്കെ ആയില്ലേ, വീടും പെരയൊക്കെ അങ്ങ് ആകെപ്പാടെ വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. നമുക്കെന്തേലും പനിയോ വയ്യാഴികയോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും പറ്റുന്ന പണികളൊക്കെ ചെയ്തേച്ച് എവിടെയെങ്കിലും പോയി കിടക്കും. പക്ഷേ പിള്ളേർക്ക് വന്നാൽ അതുപോലെയല്ലല്ലോ, അവരിങ്ങനെ കരഞ്ഞും വഴക്കും പിടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഒന്നും കഴിക്കത്തില്ല. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ അവരുടെ പുറകെ ഓടണം.
അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വല്ലാണ്ടങ്ങ് ക്ഷീണമായി പോകും. അങ്ങനെയാണ് എനിക്കും അങ്ങ് തീരെ വയ്യാണ്ടായി പോയത്. അതാണ് വീഡിയോ ഒന്നും എടുക്കുകയും ഇടാനും ഒന്നും പറ്റാണ്ടായിപ്പോയി. പിന്നെ ഇത്രയും ദിവസമായില്ലേ, ഒരാഴ്ചയൊക്കെ ആയി. ഇനിയിപ്പോൾ ഇടാതിരുന്നാലും പ്രശ്നമാകും. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ തുണികളുണ്ടായിരുന്നു അലക്കാൻ വേണ്ടിയിട്ട്. മെഷീനകത്ത് തന്നെ രണ്ട് പ്രാവശ്യം അലക്കി, പിന്നെ കല്ലേ വെച്ച് അലക്കാൻ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അലക്കലും പിഴിയലും വിരിക്കലും എല്ലാം ഇതിൻ്റെ ഇടയ്ക്കൂടെ നടക്കുന്നുണ്ട്. പിന്നെ അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയൊക്കെ ചെയ്തു. കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗ്യാസ് വണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. ഗ്യാസ് എടുക്കാൻ പോയതാണ്. പിന്നെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണുവാണേ. കോഴിക്ക് തീറ്റയും വെള്ളവും എല്ലാം കൊടുത്തു. പിന്നെ പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറും തലേ ദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും മീൻ വറുത്തതും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുക്കളയിൽ ഈ പാതകത്തിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി പാതകമൊക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകി. പിന്നെ പാതകത്തിൻ്റെ അടിയിലും കുറേ പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് മാറ്റി തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം മൊത്തത്തിലങ്ങ് തീർന്നൊന്നുമില്ല, എന്നാലും ഒരുമാതിരിയൊക്കെ വൃത്തിയാക്കിയിട്ട് വല്ലാണ്ടങ്ങ് എല്ലാം നിരന്ന് എല്ലാം വല്ലാണ്ടായായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ ഓരോന്ന് ചെയ്യാമല്ലോ, ഒരുമാതിരിയൊക്കെ വൃത്തിയാക്കിയിട്ടു.
എന്തൊക്കെ ഈച്ചക്കേട് പിടിച്ചിട്ടുണ്ട്.
ഇതിന്നിട്ട് ചാണകവെള്ളമല്ലേ ഇങ്ങോട്ട് കൊണ്ട് ഇവിടെ ഇച്ചിരി ഒഴിക്ക്, നല്ല കാണുള്ളൂ.
വളരെ നേർപ്പിച്ചത്.
ഇത് മരവെണ്ട കേട്ടോ. ഇത് നടുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ കുറേ നാളായി കേട്ടോ, പൂവൊക്കെ ആയി വരുന്നുണ്ട്, കായൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി അതിന് കുറച്ച് മണ്ണൊക്കെ കൂട്ടി കൊടുക്കുകയും പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചാണകവെള്ളം കലക്കി ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെയും കാടായില്ലേ? മുറ്റത്തെ കാടൊക്കെ പറിച്ച് മുറ്റമൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെയും കാടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലോണം കാടായിട്ടുണ്ട്. അപ്പോൾ ഈ ചെടിച്ചട്ടികളൊക്കെ അവിടെ ഇരുന്നതെല്ലാം എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചതായിരുന്നു. അതിനകത്ത് കുറേ ചെടികളെല്ലാം പോയതാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നല്ല ചെടിച്ചട്ടികൾ മാത്രമായിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ചെടിച്ചട്ടികളൊക്കെ ചെടികളൊക്കെ ഒന്നുകൂടെ ഉഷാറാക്കിയൊക്കെ എടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ച് എടുത്ത് വെച്ചതായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല, പനി വന്നില്ല അതിൻ്റെ ഇടയ്ക്ക്. ഇനി ആദ്യം മുതൽ കാടൊക്കെ പറിച്ച് ഈ ചെടിച്ചട്ടികളൊക്കെ ഒന്ന് ഉഷാറാക്കി എടുത്ത് വെക്കണം. അപ്പോൾ ഇതൊരു നാരകമാണ് കേട്ടോ. ഇതിൽ ഇതുവരെ കായൊന്നും ആയില്ല. ഇനിയിപ്പം നാരങ്ങയാണോ ബബിളി മൂസയാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതങ്ങനെ നിൽപ്പുണ്ട്, പറിച്ചൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ ഈ ഒരു കാന്താരി ഒട്ടും എരിവില്ല കേട്ടോ, വെള്ളക്കാന്താരി. പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര എരിവാണ്. ഇത് നിലസ്ട്രോമയാ. വല്യമ്മച്ചി ഒരു ഒന്നൊന്നര വർഷം മുമ്പ് തൈയൊക്കെ പിടിപ്പിച്ച് തന്നതാണ് കേട്ടോ. ഇതിൽ പൂവൊക്കെ ആവുന്നുണ്ട്, പക്ഷേ ഇതുവരെ പൊക്കം വെച്ചിട്ടില്ല.
പിന്നെ നമ്മൾ ചാക്കിലൊക്കെ ആയിട്ട് ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇഞ്ചിയൊക്കെ പറിക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് കറിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നൊക്കെയുണ്ട്. പിന്നെ മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് പുതിനച്ചപ്പൊക്കെ നല്ല ഉഷാറായിട്ട് വളർന്നു വരുന്നുണ്ട്. വൈകുന്നേരത്തേക്ക് ഞാൻ ആ ചക്ക വരട്ടി വെച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് പായസം ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നേരം കിട്ടിയില്ല. അതുകൊണ്ട് വേഗം കുറച്ച് കുമ്പിളപ്പം ഉണ്ടാക്കി കേട്ടോ. കുമ്പിളപ്പം ആകുമ്പോൾ എളുപ്പമാണല്ലോ. കുറച്ച് ഗോതമ്പ് പൊടിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അരിപ്പൊടിയോ റവയോ ഒക്കെ എടുക്കാം. ഗോതമ്പ് പൊടിയിൽ ഈ ചക്ക വരട്ടിയതും കൂടെ മിക്സാക്കി ഏലക്കായോ ജീരകമോ ഒക്കെ പൊടിച്ചിട്ട് ഉണ്ടാക്കുന്നതിന് വലിയ താമസമൊന്നുമില്ലല്ലോ, എളുപ്പമാവുമല്ലോ. അപ്പോൾ അങ്ങനെ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കി കാപ്പിയൊക്കെ കുടിച്ചേച്ച് പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. ഉച്ചയ്ക്ക് വെച്ച കറികളൊക്കെ തീർന്നായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടിയേ വെച്ചുള്ളൂ, വേറൊന്നും വെച്ചില്ല. തലേ ദിവസത്തെ ആയിരുന്നല്ലോ സാമ്പാറും മീനും ഒക്കെ, മീൻ വറുത്തതൊക്കെ തലേ ദിവസത്തെ ആയിരുന്നേ. അപ്പോൾ പാഴ്സ് മേടിച്ചുകൊണ്ടാണ് വന്നത്. പിന്നെ കുറച്ച് കപ്പയും മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ അതൊക്കെ ആക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.